Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ ഒരു കുർത്തി കളക്ഷൻസുമായിട്ടാണ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലും ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല പ്യുവർ Kantha cotton മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ഇട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്കിലേക്ക് നല്ല വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ്. കാന്താ കോട്ടന്റെ ആ ഒരു സെൽഫായിട്ട് വരുന്ന സ്ട്രൈപ്പ് കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. Side Slitted ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനോ അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് നെക്ക് വന്നിട്ടുള്ളത്. അതിലേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ സെൽഫായിട്ട് ആ കാന്താ ലൈൻസും കൂടി പോകുമ്പോഴത്തേക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് വെയർ ചെയ്യാനായിട്ട്. നല്ലൊരു കളക്ഷൻ ആട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side Slitted ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷേ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് ഒന്നും കേട്ടോ അല്ല കേട്ടോ. നല്ല പ്യുവർ Cotton ഫാബ്രിക് ആണ്. Kantha cotton ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. നെക്ക് വന്നിട്ടുള്ളത് നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് സെന്റർ പോർഷനിൽ ഒരു വി കട്ടിങ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതിന് റൗണ്ട് നെക്ക് ആയിരുന്നു. ഇതൊരു വി കട്ടിങ് വന്നിട്ടാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുന്ന നല്ല കോഫി ബ്രൗണിലേക്ക് നല്ലൊരു ഗ്രീൻ ലൈറ്റ് ഒരു ഗ്രീൻ കളറും ബ്ലൂ കളറും ഒക്കെ ആയിട്ടുള്ള പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല സെൽഫ് ആയിട്ടുള്ള ആ ഒരു വീവിങ്സ് കൂടെ വരുന്നുണ്ട്. കാന്താ കോട്ടന്റെ പ്യുവർ Kantha cotton material ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. Side Slitted ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നല്ല ഭംഗിയുള്ള അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിന്. നല്ലൊരു ഓഫർ അല്ലേ? നല്ല സിമ്പിൾ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുമ്പോൾ, അത് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുമ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളാം. നമ്മൾ ഇതുപോലത്തുള്ള കളക്ഷൻസ് നേരത്തെയും കൊണ്ടുവന്നിട്ടും നല്ല ഡിമാൻഡ് ആയിരുന്നു. പെട്ടെന്നായിരുന്നു സോൾഡ് ഔട്ട് ആയത്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വീണ്ടും അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.